ഏ മച്ചു, എന്താ മച്ചു നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നേ? എന്ത് മൂഡ് ഓഫ് ഉണ്ടായാലും പറ, അണ്ണൻ വന്നടാ.
മച്ചു നീയാ? വാ, വന്നിരിക്കുക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യും? എല്ലാം പോയടാ, എല്ലാം പോയി.
എന്ത് പറ്റി മച്ചു നിനക്ക്? എന്ത് ചെയ്യും നിന്റെ അപ്പി കമ്പനി? ഓ സോറി, നിന്റെ വാളണ്ടപ്പോസ് അപ്പി കമ്പനി എന്തായി മച്ചു? നിന്റെ വാളണ്ടപ്പോസ് അപ്പി കമ്പനി എന്ത് ചെയ്യും? നിന്റെ പാർട്ട്ണർ അപ്പീസ് എവിടെ? അപ്പീസ്.
അവൻ്റെ ഒരു അപ്പി കമ്പനിയുടെ മിണ്ടരുത്. അപ്പി കമ്പനി എന്നെ ഓർമ്മിപ്പിക്കടാ. അപ്പി ആപ്പീസ് അപ്പി അടിച്ചോണ്ട് പോയടാ. ആപ്പീസ് ഫുൾ അപ്പി എടുത്തോണ്ട് പോയടാ. ഞാൻ വളത്തിന് വേണ്ടി വെച്ചിരുന്ന 2 ടൺ അപ്പി ആ തെണ്ടി കൊണ്ടുപോയടാ. എന്തിനാടാ അവർ അപ്പി ഒഴുകി തിന്നാനുള്ള അവ അപ്പി കൊണ്ടുപോയത്? എടാ, എൻ്റെ അപ്പിയെല്ലാം പോയടാ, പോയടാ, പോയിടാ.
ഓ മച്ചു, നീ കൂളാവും മച്ചു. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നിനക്ക് എത്ര രൂപ നഷ്ടം വന്നിട്ടുണ്ട്? അവൻ നിന്റെ കുറച്ച് അപ്പിയല്ലേ എടുത്തോണ്ട് പോയത്. നമുക്ക് ഒന്നുകൂടെ അപ്പി ഇടിപ്പിക്കാം. അപ്പിയല്ലേ, എല്ലായിടത്തു നിന്നും കിട്ടില്ലേ?
എങ്ങനെ ഗുണവാനാടാ? ആകെപ്പാടുണ്ടായിരുന്നൊരു പ്രതീക്ഷ. വീട്ടിലും നാട്ടിലും എല്ലാം കടം മേടിച്ചിട്ട് ഒരു വളം ഡെപ്പോസിറ്റ് തുടങ്ങി. അതിന് നാട്ടുകാർ അപ്പി ശേഖരിക്കാൻ വേണ്ടിയിട്ട് പൈസ അങ്ങോട്ട് കൊടുത്ത് സാധിപ്പിച്ചു. എന്നിട്ടിപ്പം അപ്പി എടുത്തോണ്ട് തെണ്ടി മുങ്ങിയില്ലേ? ആ ആപ്പീസിന് എന്തിന്റെ കൂടെ അവർ അപ്പി തുടങ്ങി, അവർ അപ്പി തുടങ്ങി, അവർ അപ്പി ഇട്ട് കൊടുത്തോടാ. അവർ ആട്ടുകാട്ടാണെങ്കിൽ ഞാൻ കൊടുക്കൂലായിരുന്നോടാ. എന്തിനാടാ ഇത്രയും പൈസ തുടങ്ങി അപ്പി എടുത്തോടാ? ആപ്പീസ് പോയത് അവൻ ആപ്പീസ് പൂട്ടിച്ചിട്ടാണല്ലോടാ പോയത്. എൻ്റെ ആപ്പീസ് പൂട്ടിയടാ. ഞാൻ എന്ത് ചെയ്യടാ? എടാ പോയടാ.
ഏയ്, എന്താ ബ്രോ നീ പറയുന്നത്? അവൻ നിന്റെ അപ്പിയെല്ലാം അടിച്ചോണ്ട് പോയോ? അവനെന്തിനാ ബ്രോ നിന്റെ അപ്പി? അവന് അപ്പി ഇടാ അറിഞ്ഞൂടെ? ഓ ബ്രോ, നിന്റെ ആപ്പീസ്.
ആപ്പീസിന്റെ
ഏ ബ്രോ, അതല്ല അതല്ല, നിന്റെ ആപ്പീസ് തുറന്നു കിടക്കുന്നു, അത് അടയ്ക്കാൻ പറഞ്ഞതാ ഞാൻ.
അതായിരുന്നു. അത് നിനക്ക് നേരത്തെ പറഞ്ഞൂടെ? നീ വെറുതെ നീ അവൻ്റെ ടോപ്പിക് ഇവിടെ ശരിയാവത്തില്ല. അവൻ്റെ ഒരു അപ്പി കമ്പനി. ഇനി അവൻ അപ്പി എല്ലാം അപ്പി കൊണ്ടുപോയി അവന് തൂറ്റലെ പിടിച്ച അവൻ തൂറി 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 ചാവട്ടെ. ആ, എൻ്റെ കമ്പനി മൂടി ഞാൻ പ്രശ്നമില്ല, അപ്പോൾ തൂറി ചാവട്ടെ.
ബ്രോ വെയിറ്റ് ചെയ്, നമുക്ക് എന്തിനും ഏതിനും പരിഹാരമുണ്ടാക്കാം. നീ ആ ന്യൂസ് ഒന്ന് വെച്ച് നോക്കിക്കേ, എന്തെങ്കിലും കണ്ടാലോ?
കൊടുങ്ങല്ലൂർ അപ്പി കേസിലെ പ്രതി ആപ്പീസിച്ച പിടിയിലായിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ജംഗ്ഷനിൽ വെച്ചാണ് പിടിയിലായിരിക്കുന്നത്. പിടിയിലായെന്ന് ഉറപ്പുവരുത്തി 2.5 ടൺ അപ്പിയിലേക്ക് എടുത്തു ചാടി ആപ്പീസിച്ച മധുരാഞ്ജലികൾ അണിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും KK ന്യൂസിന്റെ പുതിയൊരു അടുത്ത വീഡിയോയിലേക്ക് പിന്നെ സ്വാഗതം ചെയ്യാം. അപ്പം എല്ലാം പറഞ്ഞ പോലെ അപ്പി കേസ്, അപ്പി റേപ്പ്, അപ്പി.